നമ്മൾ പറഞ്ഞ പി സി ഒ ഡി, അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ഓൾറെഡി എല്ലാം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ കാണുന്ന പലതരത്തിലുള്ള ഒരു മെൻസസിൻ്റെ ഇറഗുലാരിറ്റിൻ്റെ പിന്നിലുള്ള ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് പി സി ഒ ഡി നമ്മൾ പറഞ്ഞു. മീശയും താടിയൊക്കെ അഭിമാനമായി കൊണ്ട് നടക്കാതെ അത് ട്രീറ്റ് ചെയ്ത് മാറ്റണം എന്നുള്ളത് ഇപ്പം തന്നെ നിങ്ങൾ ഓർത്ത് വെച്ചോ, അത് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ പി സി ഒ ഡിനെ കുറിച്ച് ഞാൻ ഓവറായിട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല. ഹോർമോണൽ പ്രോബ്ലം കൊണ്ടാണ് അത് വരുന്നത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ അടുത്തതായിട്ടുള്ളത് നമ്മൾ ഫൈബ്രോയിഡ് ആണ് അടുത്തതായിട്ടുള്ളത്. യെസ്, ഫൈബ്രോയിഡ് നമ്മൾ പറഞ്ഞു ഗർഭപാത്രത്തിൽ വരുന്ന ഗർഭപാത്രത്തിൽ വരുന്ന ചെറിയ ചെറിയ ക്യാൻസർ അല്ലാത്ത മുഴകളാണ്, നോൺ ബിനൈൻ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ആണ് ഇതെന്ന് പറയുന്നത്. വളരെ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ്, അതുപോലെ തന്നെ നടുവേദന, കാലിലേക്ക് ഇറങ്ങി വരുന്ന വേദന, ഈ രീതിയിലൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മെൻസസിൻ്റെ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് സംശയിക്കേണ്ട എന്താണ്, ഫൈബ്രോയിഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സ്കാനിങ് എടുക്കുക, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ളത് അഡിനോമയോസിസ്. കേട്ടിട്ടുണ്ടോ? ഇല്ല, കേട്ടിട്ടുണ്ടോ? അഡിനോമയോസിസ് നല്ല പേരാ അല്ലേ? അഡിനോമയോസിസ്. അഡിനോമയോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗർഭപാത്രത്തിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഏറ്റവും ഉള്ളിൽ വരുന്ന ലെയർ എന്ന് പറയുന്നത്, ഏറ്റവും ഉള്ളിലുള്ളത് മൂന്ന് ലെയർ, എൻഡോമെട്രിയം, മയോമെട്രിയം എന്ന് പറഞ്ഞിട്ടുള്ള ലെയേഴ്സാണ് വരുന്നത്. ഞാൻ അത്ര ഡീറ്റെയിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതിൽ കാണുന്ന എൻഡോമെട്രിയം എന്ന് പറയുന്ന ഏറ്റവും ഉള്ളിലുള്ള ലെയറാണ്. അത് നമ്മുടെ മയോമെട്രിയത്തിലേക്ക് കൂടി കയറി ഗ്രോത്ത് ചെയ്തിട്ട് നമ്മളെ ഗർഭപാത്രം ഒരു തേങ്ങനെ പോലെ ആയിട്ട് മാറും. തേങ്ങ കൊപ്ര കണ്ടിട്ടില്ല നിങ്ങൾ? കൊപ്ര അതുപോലെ ഹാർഡായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് ഈ പറഞ്ഞിട്ടുള്ള എൻഡോമെട്രിയോസിസ്, സോറി അഡിനോമയോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലാണെങ്കിലും ഈ പറഞ്ഞ രീതിയിലെ ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണാം. പക്ഷെ ട്രീറ്റ് ചെയ്യാൻ ഒന്നുകൂടി ഡിഫിക്കൽട്ടാണ്, മറ്റേതിൻ്റെ അത്ര ഈസി ആയിട്ടുള്ള ഒരു സംഗതിയല്ല. പക്ഷെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത രോഗം എന്ന് പറയുന്നത് എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഗർഭപാത്രത്തിന്റെ ഉള്ളിൽ വരുന്ന ആ ലെയർ ഗർഭപാത്രത്തിന്റെ പുറത്തേക്കൂടൊക്കെ നമ്മൾ കാണാം, പല ഭാഗത്തായിട്ട് കാണാം. നേരത്തെ ഉള്ളിൽ പറഞ്ഞ ലെയർ പല ഭാഗത്തായിട്ട് കാണുമ്പോൾ വരുന്ന അസുഖമാണ്. ഇതിലും ഈ പറഞ്ഞ രീതിയിൽ ബ്ലീഡിങ്ങിന്റെ പ്രശ്നങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണാറുണ്ട്. ഇതിൽ വെറൈറ്റി ആയിട്ടുള്ള രോഗമുണ്ട്, chocolate cyst of ovary. Chocolate വേണോ? വേണ്ട. അതെന്താ ചോക്ലേറ്റ് സിസ്റ്റ് ഓഫ് ഓവറി? കേൾക്കാൻ നല്ല രസമല്ലേ? ചോക്ലേറ്റ് സിസ്റ്റ്, റൊമാൻറ്റിക് ആയിട്ടില്ലേ ചോക്ലേറ്റ് സിസ്റ്റ്? നിനക്ക് വേണോ? നിനക്ക് വേണ്ട. എന്താ സംഗതി ചോക്ലേറ്റ് സിസ്റ്റ് ഓഫ് ഓവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഈ എൻഡോമെട്രിയോസിസിന്റെ സാധനം ഉണ്ടല്ലോ, അത് നമ്മുടെ അണ്ടത്തിന്റെ ഉള്ളിൽ അത് വരും. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലഡ് അവിടെ വന്നിട്ട് അത് ഡാർക്കായിട്ട് മാറും. ഡാർക്കായിട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ ഈ ഡയറി മിൽക്കൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ കുറച്ച് നേരം മാറ്റി നിർത്തിയാൽ കണ്ടിട്ടില്ലേ, നല്ല ലൂസായിട്ട് മാറുന്ന അതുപോലെ ഉണ്ടാവും.
അതുകൊണ്ടാണ് അതിനെ നമ്മൾ ചോക്ലേറ്റ് സിസ്റ്റ് ഓഫ് ഓവറി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അത് ഡിഫിക്കൽട്ടാണ്. സർജറിയാണ് അതിലേറ്റവും നല്ലൊരു ഓപ്ഷൻ. ട്രീറ്റ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സംഗതിയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻഡോമെട്രിയോസിസ് ആയി, ചോക്ലേറ്റ് സിസ്റ്റായി. ഇനി ലാസ്റ്റ് ഒരു പോയിന്റ് കൂടി ഉള്ളൂ ഞാൻ പറയുന്നത്. ക്യാൻസറിന്റെ ഭാഗത്ത് സെർവൈക്കൽ ക്യാൻസർ ഏറ്റവും അവസാനമായിട്ടുള്ള ഒറ്റ പോയിന്റ്. സെർവൈക്കൽ ക്യാൻസറിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസാണ്. അപ്പോൾ ഇനി നിങ്ങളൊക്കെ കല്യാണം കഴിക്കാൻ പോവല്ലേ? കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുന്നേ ചെക്കൻ്റെ എന്താ നമ്മൾ നോക്കുക? എന്താ നോക്കുക? പറടാ, കല്യാണം കഴിക്കണ്ടേ? അവള് മാത്രമുള്ളൂ കല്യാണം കഴിക്കാത്ത ആള്, ബാക്കി എല്ലാവർക്കും കല്യാണം കഴിക്കണം എന്നാ പറഞ്ഞത്. ചെക്കൻ്റെ എന്താ നോക്കണ്ടേ? പറയടാ. നിന്നെ എന്താ നോക്കുക കല്യാണം കഴിക്കാൻ വരുമ്പോ? ഹൈറ്റ്, ഏ ക്യാരക്ടർ, ചെക്കൻ്റെ ക്യാരക്ടർ. മേഡം എന്താ നോക്കിയിരുന്ന കല്യാണം കഴിച്ചപ്പോ? അല്ല മേഡം പറയട്ടെ, എന്തെങ്കിലും ഒന്നുണ്ടാവുമല്ലോ അട്രാക്റ്റീവ് ആയിട്ടില്ലേ? പറയട്ടെ മേഡം. മേഡത്തിന് ശരിയാവുന്നുണ്ട്, ഇത് ഞങ്ങളെ ഏരിയ അല്ല എന്നുള്ളത് കല്യാണം കഴിക്കുന്നവർ ചോദിക്കാൻ. ആ നീ പറ, എന്താ നീ നോക്കുക? എടി പറയടി, കല്യാണം എന്താ ഇത്? കല്യാണം ഇത്രയും വലിയ അപരാധമായിട്ട് മാറിയോ? അനസ് ഡോക്ടർ എന്താ നോക്കുക? ഇപ്പൊ റീസെന്റ് കല്യാണം കഴിഞ്ഞ, സോറി നമുക്ക് വിഷയം മാറിപ്പോയി, പെണ്ണുങ്ങളോടാ ചോദിക്കണ്ടേ, സോറി അനസ്. ആ ആ നീ എന്താ നോക്കുക? ഇവള് ക്യാരക്ടർ നോക്കി. ക്യാരക്ടർ ഏ എങ്ങനെയാണ്? പൂക്കിയാണെന്ന് പുതിയ സ്റ്റൈല് പൂക്കി പൂക്കി ഏ ഏസ്തെറ്റിക് പൂക്കീസ്. ആ നീ എന്താ നോക്കുക? സോ എല്ലാരും ക്യാരക്ടറാ. ഏ എനിക്ക് കല്യാണം വേണ്ട സാറേ. ആ എന്താണ് നോക്കുക? വേറെന്തൊക്കെ നോക്കും? വെറും ഒരു ഇത് മാത്രമേ നോക്കുള്ളൂ, ക്യാരക്ടർ മാത്രം. ഇങ്ങനൊക്കെ പറയും. കല്യാണം കഴിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ കുറെ ബുദ്ധിമുട്ടിയേ ഞങ്ങൾക്കേ അറിയുള്ളൂ. ഹൈറ്റ് നോക്കും, ഹെയർ സ്റ്റൈൽ നോക്കും, കളറ് നോക്കും, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് മൊത്തം അടിച്ചെടുക്കും. എന്നിട്ട് ഈ പറഞ്ഞ ഇവിടെ വലിയ ആളായിട്ടിരിക്കും, ക്യാരക്ടർ മാത്രം. പക്ഷെ നിങ്ങൾ, ഞാൻ വിഷയത്തിലേക്ക് വരാം, പണ്ടത്തെ കാലയല്ല, ഞാൻ വീണ്ടും പറയുന്നു, പലതരത്തിലുള്ള എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സുകളും അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിലുള്ള റിലേഷൻഷിപ്പുകളും അതൊക്കെ കാരണം ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങൾ കാരണം വരുന്നല്ല. ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന കുറേ കേസിൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, നിങ്ങൾ പാവങ്ങളാവും. പക്ഷെ ഹസ്ബൻഡ് ഈ രീതിയിൽ ചെയ്തിട്ട് അവർക്ക് ചിലപ്പം ഈ പറഞ്ഞിട്ടുള്ള എച്ച് പി വി ഇൻഫെക്ഷൻ ഉണ്ടാവാം. ചെറിയ ചെറിയ വാർഡ്സ് ആയിട്ടാണ് വരിക, ജനൈറ്റൽ വാർഡ്സ് ഒക്കെ ആയിട്ട് വരും. അവരത് കരിയിച്ച് കളഞ്ഞിട്ടുണ്ടാവും, നോക്കിക്കഴിഞ്ഞാലൊന്നും അറിയില്ല. പക്ഷെ ഈ പറഞ്ഞിട്ടില്ലേ ഇൻഫെക്ഷൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പ് തരാം, ഒരു അൻപതാമത്തെ വയസ്സൊക്കെ ആവുന്നതോട് കൂടി ക്യാൻസർ ആയിട്ട് മാറും. ഷുവർ.
അപ്പൊ കല്യാണം എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടില്ല. ഞാൻ പറയും, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റില്ല പ്രാക്ടിക്കലി. പക്ഷെ ഞാൻ പറയും, ഇനിയുള്ള ജനറേഷനെങ്കിലും അത് ചെയ്യണം എന്നുള്ളതാണ്. ഈ പറഞ്ഞിട്ടുള്ള സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം. കാരണം കല്യാണം കഴിഞ്ഞുകൊണ്ട് തിരക്കിട്ടില്ല നമുക്കൊക്കെ. കെട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓലൊക്കെ കൂടി. ഞാൻ കാര്യമായിട്ട് പറയണതാ. നമ്മൾ വിചാരിക്കും എല്ലാവരും വളരെ സൂപ്പറാണ്, ഒരുത്തനും സൂപ്പറല്ല. എല്ലാം വേണ്ടാത്ത എല്ലാ സ്വഭാവങ്ങളും ചെയ്ത് കല്യാണം ആവണ സമയത്ത് അങ്ങ് ദീനീബോധം അങ്ങ് ഉദിച്ച് താടിയൊക്കെ നീട്ടി, എൻ്റെ താടി നോക്കണ്ട കേട്ടോ, താടിയൊക്കെ അങ്ങ് നീട്ടി താടിയൊക്കെ അങ്ങ് നീട്ടി നല്ല കുട്ടിയായിട്ട് വരുന്നതാ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്ന എച്ച് ഐ വി, അതുപോലെ തന്നെ സിഫിലിസ്, ഈ പറഞ്ഞിട്ടുള്ള H P V infection once നിങ്ങൾക്ക് വന്ന് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, അത് ഒന്നും ചെയ്യാനില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സെർവൈക്കൽ ക്യാൻസർ വരാനുള്ള ഏറ്റവും വലിയ റീസൺ ഇതാണ്. ശ്രദ്ധിക്കുക, കല്യാണത്തിന്റെ മുന്നേ നിർബന്ധമായിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ കാര്യം കൂടി അന്വേഷിക്കണം, നല്ലതാ. മടിയൊന്നും വേണ്ട അതിന്. പണ്ടത്തെ ജനറേഷൻ ഒന്നുമല്ലല്ലോ, മാറി തന്നെ വേണം കേട്ടോ. അപ്പൊ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഏറെക്കൂടെ ഒരു ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.